ഹലോ, എല്ലാവർക്കും Coconut Teaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹക്കോനയിലെ വിശേഷങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. ഈ വീഡിയോയിൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയ ഒരു ഡേ ആണ് ബുള്ളറ്റ് ട്രെയിൻ എക്സ്പീരിയൻസ്. ജപ്പാന്റെ അടുത്ത വലിയ സിറ്റിയായ ഒസാക്കയിലേക്കാണ് പോകുന്നത്, അതും ജപ്പാന്റെ സ്വന്തം ബുള്ളറ്റ് ട്രെയിനിൽ. ഹക്കോനയിലെ നമ്മുടെ എയർബിഎൻബിയിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. ഹക്കോനെ സ്റ്റേഷനിലെത്തി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൺവീനിയൻസ് സ്റ്റോറിൽ നിന്ന് വാങ്ങി മറ്റൊരു സ്റ്റേഷനായ ഒഡവാരയിലേക്ക് പോയി. ഇവിടെ നിന്നാണ് നമ്മുടെ ബുള്ളറ്റ് ട്രെയിൻ. അപ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തി. ഇതാണ് സ്റ്റേഷൻ. നല്ല ക്ലീൻ ക്ലീനാണ് സ്റ്റേഷനൊക്കെ. നമ്മുടെ നാട്ടിലുമുണ്ട് റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ഒക്കെ. വൃത്തിയുടെ കാര്യം പറയണ്ടല്ലോ. Shinkansen എന്നാണ് കേട്ടോ ബുള്ളറ്റ് ട്രെയിൻ ഇവിടെ പറയുന്നത്. ബുക്കിങ്ങിൽ നമുക്ക് ചെറിയൊരു പണി കിട്ടി. പ്ലാൻ ചെയ്തതുപോലെ നമുക്ക് Shinkansen ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. തലേ ദിവസം രാത്രിയാണ് ബുക്ക് ചെയ്തത്. അപ്പോഴേക്കും നോർമൽ ക്ലാസ് എല്ലാം തീർന്നുപോയി. ബാക്കിയുണ്ടായിരുന്നത് ഫസ്റ്റ് ക്ലാസ് ഗ്രീൻ കാർ മാത്രം. വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് ഫസ്റ്റ് ക്ലാസ് തന്നെ എടുത്തു. ടിക്കറ്റിന് നല്ല പൈസയായി. പെർ ഹെഡ് പതിനായിരം രൂപ. ഫ്ലൈറ്റ് ഇതിലും ചീപ്പായിട്ട് പോകായിരുന്നു. നേരത്തെ ബുക്ക് ചെയ്താൽ ബുള്ളറ്റ് ട്രെയിനിൽ ഒരു അയ്യായിരം ആറായിരം രൂപയ്ക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ യാത്ര ചെയ്യുന്നവർ നേരത്തെ ബുക്ക് ചെയ്യാം. ക്ലൂക്ക് വഴിയോ നേരിട്ടുള്ള വെബ്സൈറ്റ്സ് വഴിയോ സ്റ്റേഷനിൽ നിന്നോ ഒക്കെ ടിക്കറ്റ് എടുക്കാം.
ഗൈസ്, ഇന്നൊരു സങ്കട വാർത്തയാണ് പറയാൻ പോകുന്നത്. ഞങ്ങൾ Shinkansen എന്നൊരു ട്രെയിനിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് നാനൂറ്റമ്പത് കിലോമീറ്റർ പതിനായിരം രൂപയ്ക്കാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഷിൻകാൻസനിൽ പോയി കഷ്ടപ്പെട്ടു പോയി. പതിനായിരം.
മനസ്സ് പൊട്ടിട്ട് ആ മനസ്സ് പൊട്ടിട്ട് ആ പതിനായിരം രൂപ. Because.
കുറേ ട്രെയിൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്നും പോകുന്നുണ്ട്. വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, ഭയങ്കര സ്പീഡിലാണ് വരുന്നതും പോകുന്നതും ഒക്കെ. കറക്റ്റ് ടൈമിൽ ഞങ്ങളുടെ ട്രെയിനും എത്തി. ട്രെയിനിൽ കയറി. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റ്സ്, റിലാക്സ് ചെയ്തിരിക്കാം. ഇനി ബുള്ളറ്റ് ട്രെയിനിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് അന്ന് ജപ്പാനിലെ ടോക്കിയോയിൽ ഒളിമ്പിക്സ് നടക്കുന്ന സമയം. വേൾഡ് വാർ ടു കഴിഞ്ഞ് ജപ്പാനാകെ തകർന്നിരിക്കുകയായിരുന്നു. ലോകത്തിൻ്റെ മുന്നിൽ തകർച്ചയിൽ നിന്ന് കരകയറി എന്ന് കാണിക്കാൻ വേണ്ടി തുടങ്ങിയ പ്രൊജക്റ്റായിരുന്നു Shinkansen അല്ലെങ്കിൽ ഈ ബുള്ളറ്റ് ട്രെയിൻ. അന്ന് ആദ്യമായി ഓടിയത് നമ്മളിപ്പോൾ പോകുന്ന ഈ റൂട്ടൊക്കെ ഉൾപ്പെടുന്ന ടോക്കിയോ ഒസാക്ക ലൈനിലാണ്. അന്നത്തെ കാലത്ത് മണിക്കൂറിൽ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരു ട്രെയിൻ എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നമ്മുടെ ട്രെയിൻസിനൊന്നും ഈ സ്പീഡ് എത്തിയിട്ടില്ല.
ഇതിൻ്റെ ഏറ്റവും വലിയ രണ്ട് പ്രത്യേകതകൾ എന്താണെന്നറിയോ? ഒന്ന്, ഇതിൻ്റെ കൃത്യസമയമാണ്. നമ്മുടെ നാട്ടിലെ ട്രെയിൻ വൈകുന്നത് മണിക്കൂറുകളാണെങ്കിൽ ഇവിടെ സെക്കൻഡുകളിലാണ് അതിൻ്റെ ഒരു കണക്ക്. ഒരു വർഷത്തെ ശരാശരി താമസം ഒരു മിനിറ്റിൽ താഴെയാണ് പോലും. രണ്ടാമത്തെ കാര്യം അതിലും ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ ഒരപകടം പോലും ഉണ്ടായിട്ട് ഒരാൾ പോലും ഈ ട്രെയിനിൽ യാത്ര ചെയ്ത് മരിച്ചിട്ടില്ല. അതാണ് ഇവരുടെ ടെക്നോളജിയുടെ സുരക്ഷ. ജപ്പാനിലെ സെയ്ക്കാൻ ടണലാണ് ഹോൺഷൂയും ഹൊക്കൈഡോയും ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും നീളമുള്ള കടലിൻ്റെ ഉള്ളിലൂടെയുള്ള ടണലുകളിൽ ഒന്ന്. ഈ ടണൽ വഴിയാണ് ഹൊക്കൈഡോ ഷിൻകാൻസൻ ബുള്ളറ്റ് ട്രെയിനുകൾ കടലിൻ്റെ അടിയിലൂടെ പോകുന്നത്. ഹയാബുസ എന്ന ബുള്ളറ്റ് ട്രെയിനാണ് ഏറ്റവും സ്പീഡിൽ ട്രാവൽ ചെയ്യുന്നത്. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് ഇപ്പോൾ ഓടുന്നത്. ഫ്യൂച്ചറിൽ ജപ്പാനിൽ വരാൻ പോകുന്ന എൻ സി എം മാഗ്ലവ് മണിക്കൂറിൽ അഞ്ഞൂറ്റി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ഓടുമെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ മുംബൈ ടു അഹമ്മദാബാദ് റൂട്ടിൽ ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോകുന്നത് ഇതേ ടെക്നോളജി യൂസ് ചെയ്താണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഷിൻകാൻസൻ ഒസാക്കയിലേക്ക് പറന്നു. പുറത്തെ കാഴ്ചകൾ ഒരു മിന്നായം പോലെ മാറി മാറി വരുന്നുണ്ട്. അകത്തിരുന്നാൽ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുന്ന പോലെ പുറത്തെ സ്പീഡൊന്നും അറിയുന്നില്ല. കാര്യം ബുള്ളറ്റ് ട്രെയിനൊക്കെ ആണെങ്കിലും നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ്സിലൊക്കെ കയറുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇതിലില്ല. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഒസാക്കയിലെത്തി. ഏകദേശം നാനൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. അതാണ് നമ്മൾ ഈ മൂന്ന് മണിക്കൂറിൽ എത്തിയത്. ട്രിവാൻഡ്രത്ത് നിന്ന് കാലിക്കട്ട് പോണ ദൂരം. സ്റ്റേഷനിൽ നിന്ന് നേരെ എയർബിഎൻബിയിലേക്ക് പോയി. തേങ്ങാ ചായ എന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ എയർബിഎൻബി. നമ്മുടെ ചാനലിൻ്റെ പേര് ഇവിടുന്നാണ് കിട്ടിയത്, തേങ്ങാ ചായ. അങ്ങനെയാണ് Coconut Tea വന്നത്. ലഗേജൊക്കെ വെച്ച് ഒന്ന് ഫ്രഷായി. ഇനി ഒസാക്ക കാണാനിറങ്ങാം.
ഈവനിങ് ആയപ്പോൾ നമ്മൾ ഒസാക്കയിലെ ആദ്യത്തെ സ്പോട്ടിലേക്ക് പോയി, ഉമേഡ സ്കൈ ബിൽഡിംഗ്. ഇത് ഒസാക്ക സിറ്റിയുടെ ഒരു പനോരമിക് വ്യൂ കിട്ടുന്ന ഒരു ഫേമസ് ഒബ്സർവേറ്ററിയാണ്. ടിക്കറ്റ് ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് യെൻ, അതായത് ഏകദേശം ആയിരം ഇന്ത്യൻ രൂപ വരും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് തന്നെ ഒരു കാഴ്ചയാണ്. താഴത്തെ തേർഡ് ഫ്ലോറിൽ നിന്ന് ഫാസ്റ്റ് ലിഫ്റ്റിൽ തേർട്ടി ഫിഫ്ത്ത് ഫ്ലോറിൽ എത്തുന്നു. അവിടെ നിന്ന് എസ്കലേറ്റർ വഴി ടോപ്പ് ഫ്ലോറിലേക്ക്. എസ്കലേറ്റർ ചുറ്റും ഗ്ലാസ്സാണ്. മുകളിലേക്ക് പോകുമ്പോൾ തന്നെ കാഴ്ചകൾ കണ്ടു തുടങ്ങാം. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഒസാക്ക സിറ്റി മുഴുവൻ നമ്മുടെ കാൽ കീഴിലുണ്ട്. ഈ വ്യൂ കാണാൻ വേണ്ടി ഈ പൈസ കൊടുക്കുന്നതിൽ നഷ്ടമൊന്നുമില്ല. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇവിടെ ചെറിയൊരു ഷോപ്പും ഉണ്ട്. എന്തേലും വാങ്ങണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങാം. ഒമേഡയിൽ നിന്ന് നേരെ പോയത് ഒസാക്കയുടെ സെൻറ്ററായ ദോത്തംപൂരിലേക്കാണ്. രാത്രിയിൽ ദോത്തംപൂരിൽ ഒരു പെരുന്നാളിനൊക്കെ പോണ പോലെ തോന്നി. എങ്ങ് തിരിഞ്ഞാലും ലൈറ്റ്, സൗണ്ട്, ആളുകൾ, സ്ട്രീറ്റ് ഫുഡ്, റെസ്റ്റോറൻറ്റ്സ് ഫുൾ ഓണാണ്. ഫ്രണ്ട്സൊക്കെ കുറേ സീ ഫുഡ് ട്രൈ ചെയ്തു. ക്രാബൊക്കെ കുറേ വെറൈറ്റി ഉണ്ട്. ജാപ്പനീസ് സ്റ്റൈൽ ഫുഡിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ട്രീറ്റാണ്.
നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ഡിന്നർ കഴിക്കാൻ കയറിയത് ദോത്തമ്പൂരിലെ ഫയർ റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ വീഗൻ ഫുഡാണ്, ഡ്രിങ്ക്സും ഉണ്ട്. വെറൈറ്റി ആംബിയൻസ് ആയിരുന്നു, നല്ല ഫുഡും. ഡിന്നറൊക്കെ കഴിഞ്ഞു. സമയം പോയത് അറിഞ്ഞില്ല. വളരെ ലേറ്റായി. തിരിച്ച് റൂമിലേക്ക് പോകാനായിട്ട് ലാസ്റ്റ് മെട്രോ മിസ്സായി. പിന്നെ ഒന്നും നോക്കിയില്ല, ക്യാബ് പിടിച്ച് റൂമിലേക്ക്. ജപ്പാനിലെ ടാക്സിക്ക് നല്ല റേറ്റാണ്, എന്നാലും വേറെ വഴിയില്ലല്ലോ. കുറച്ച് കൂടുതൽ പൈസ പോയി. അതുകൊണ്ട് ലാസ്റ്റ് ട്രെയിനോ ബസ്സോ പിടിക്കാൻ മറക്കണ്ട. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഒസാക്കയിലെ ബാക്കി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.